പിന്നെ അടുത്തത് നമ്മുടെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നീലപ്പെട്ടി വിവാദം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമല്ലായിരുന്നു.
ഉം. ഉം ഉം ഉം.
നീലപ്പെട്ടി വിവാദം തെളിവില്ലെന്ന് അന്വേഷണ സംഘം പറഞ്ഞിരിക്കുകയാണ്. അതിന് തുടരന്വേഷണങ്ങളുടെ ഒന്നും ആവശ്യമില്ലെന്നാണ് പറയുന്നത്. ബാഗിൽ കോൺഗ്രസ് നേതാക്കൾ കള്ളപ്പണം എത്തിച്ചെന്നായിരുന്നു ആക്ഷേപം.
ഉം.
UDF സ്ഥാനാർത്ഥി രാഹുൽ മങ്കൂട്ടത്തിനെതിരെ LDFും BJPയും ആരോപണമുയർത്തി.
ഉം.
എന്തായാലും രാഹുൽ തന്നെ അവിടെ rahul mamkoottathil തന്നെ വിജയിക്കുകയും ചെയ്തു.
ഉം.
നീലപ്പെട്ടി വിവാദത്തിനൊന്നും ഒരു പ്രസക്തിയും ഇല്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് CPM ഉയർത്തിക്കൊണ്ടുവന്ന Neelatrolleybag വിവാദത്തിൽ തെളിവ് കണ്ടെത്താനായില്ലെന്ന് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. തുടരന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും പോലീസ് റിപ്പോർട്ട് പറയുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ റിപ്പോർട്ടിൽ ബാഗിൽ പണം എത്തിച്ചതിന് തെളിവ് കണ്ടെത്താനായില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നീലട്രോളി ബാഗ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ബാഗിൽ കോൺഗ്രസ് നേതാക്കൾ കള്ളപ്പണം എത്തിച്ചെന്നായിരുന്നു ആക്ഷേപം. UDF സ്ഥാനാർത്ഥി രാഹുൽ മങ്കൂട്ടത്തിനെതിരെയും LDFും BJPയും ആരോപണമുയർത്തി. CPMന്റെ ആരോപണങ്ങൾക്ക് നീലട്രോളി ബാഗുമായി പത്രസമ്മേളനം നടത്തി rahul mamkoottathil മറുപടിയും നൽകി. ട്രോളി ബാഗിൽ വസ്ത്രങ്ങളാണെന്നാണ് പറഞ്ഞത്. രാഹുൽ ബാഗ് പോലീസിന് കൈമാറാൻ തയ്യാറാണെന്നും പറഞ്ഞിരുന്നു. നവംബർ 6-ന് പുലർച്ചെയാണ് KPM ഹോട്ടലിൽ കോൺഗ്രസ് നേതാക്കൾ താമസിക്കുന്ന മുറികളിൽ പോലീസ് സംഘമെത്തി മിന്നൽ പരിശോധന നടത്തിയത്. അത് ശരി, നമ്മൾ വാർത്തയിലൊക്കെ കണ്ടായിരുന്നു ഒരു സ്ത്രീയും ഫാമിലിയൊക്കെ താമസിച്ച.
ഉം ഉം ഉം.
അപ്പം സ്ത്രീകൾക്ക് കൊടുക്കേണ്ട ഒരു ഇതുണ്ടല്ലോ, രാത്രിയിൽ റൂം വന്നൊക്കെ തുറക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര അതിനൊക്കെ ചർച്ചകൾ വിവാദങ്ങളും ഉണ്ടായതായിരുന്നു.
ഉം. അതെ അതെ. ഉം. ഉം. അത് ഭയങ്കര വിവാദമായിരുന്നു. ഉം.
അപ്പം അതിലൊന്നും ഒരു പ്രസക്തിയില്ല, ഒന്നും തെളിവുകളൊന്നും തന്നെ ഈ ഒരു എന്താ ഇങ്ങനെ ഒരു പ്രചാരം ഉണ്ടാക്കിയതിന് തെളിവുകളൊന്നും തന്നെ ഇല്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്.
തെളിവുകളൊന്നുമില്ല. ഉം.
പാതിരാത്രി 12-നാണ് റെയ്ഡ് തുടങ്ങിയത്. കോൺഗ്രസ് വനിതാ നേതാക്കളായ ഷാനിമോൾ ഉസ്മാൻ, അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ എന്നിവർ താമസിച്ചിരുന്നതടക്കം 12 മുറികൾ പോലീസ് സംഘം പരിശോധന നടത്തിയിരുന്നു. അതെ, അന്ന് ചിലവർ പോലീസ് വേഷത്തിലല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരുപാട് ചർച്ചയുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം അതിലൊന്നും അവർ താമസിച്ച സ്ഥലത്തൊക്കെ റെയ്ഡ് നടത്തിയിരുന്നു.
ഉം.
പരാതി ലഭിച്ചിട്ടില്ലെന്നും സാധാരണ പരിശോധന മാത്രമാണ് നടത്തിയതെന്നുമായിരുന്നു പോലീസിൻ്റെ ആദ്യ വിശദീകരണം. എന്നാൽ പരിശോധന വിവാദമായതോടെ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടത്തിയതെന്നും വിശദീകരിച്ച് പോലീസ് മലക്കം മറിഞ്ഞു. ഒടുവിൽ മുറി പരിശോധിച്ചിട്ടും ഒന്നും കിട്ടിയില്ലെന്ന് എഴുതി നൽകിയാണ് പാലക്കാട്ടെ ഹോട്ടലിൽ നിന്നും പോലീസ് മടങ്ങിയത്. യൂത്ത് കോൺഗ്രസ് നേതാവ് ട്രോളി ബാഗുമായി ഹോട്ടലിൽ എത്തുന്ന ദൃശ്യങ്ങളാണ് CPM പുറത്തുവിട്ടത്. ഇതിൽ കള്ളപ്പണം എന്നായിരുന്നു CPMന്റെ ആരോപണം. ട്രോളി ബാഗ് മാത്രമേ കണ്ടിട്ടുള്ളൂ, ട്രോളി ബാഗിനുള്ളിൽ എന്താണെന്ന് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ ട്രോളി ബാഗുമായിട്ട് പുറത്ത് വരുന്ന ദൃശ്യങ്ങൾ കണ്ടിട്ടാണ് CPM എന്താ പുറത്ത് വിട്ടത്, അതിനകത്ത് കള്ളപ്പണം ഉണ്ടെന്നുള്ളത്.
ഉം.
അപ്പോൾ അതിലൊന്നും ഒരു കാര്യമില്ലെന്നാണ് പറയുന്നത്. ഇതിൽ കള്ളപ്പണമാണ് എന്നായിരുന്നു CPMന്റെ ആരോപണം. പിന്നാലെ പോലീസ് ഹോട്ടലിൽ റെയ്ഡിനെത്തുകയായിരുന്നു. പാതിരാത്രി വനിതാ പോലീസ് ഇല്ലാതെ മുറിയിലെത്തി സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നാരോപിച്ച് ഷാനിമോൾ ഉസ്മാൻ MLA, Bindu Krishna എന്നിവർ പരാതി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് വനിതാ കമ്മീഷൻ ഉൾപ്പെടെ അന്വേഷണം നടത്തുന്നതിനിടെയാണ് പോലീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ.
ഉം. അതെ.
ഇങ്ങനെ വനിതാ പോലീസുകളൊന്നും ഇല്ലാതെ രാത്രിയിലൊക്കെ റെയ്ഡ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അതൊക്കെ ഭയങ്കര നമുക്ക് നിയമപ്രകാരം അതൊന്നും ഉള്ള കാര്യങ്ങളല്ല.
അതെ, ഒന്നുമില്ല രാത്രിയിലൊക്കെ. ഉം. അതെ.
അപ്പോൾ അതെല്ലാം
ഉം. അപ്പം ഇതിന് നാടകമെന്ന് രാഹുൽ പ്രതികരിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ പാലക്കാട് നടന്നത് രാഷ്ട്രീയ നാടകമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കള്ളപ്പണക്കാരൻ കള്ളപ്പണക്കാരനാക്കാൻ ശ്രമിച്ചത് BJPയുടെയും CPMൻ്റെയും ബോധപൂർവമായ അജണ്ടയാണ്. ജനഹിതത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ഇതിന് BJPയും CPMും നിയമപരമായി മറുപടി പറയേണ്ടി വരും. മാനനഷ്ട കേസിന് നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും രാഹുൽ പ്രതികരിച്ചു. അപ്പം അത് കറക്റ്റായിട്ടുള്ള കാരണം തെളിവില്ലാതെ നമ്മൾ വെറുതെ ആരോപിച്ചിട്ട് അത് ആ സമയത്ത്, അതായത് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആ വലിയ സമയത്ത് ഈ ട്രോളി ബാഗ് എന്ന് പറഞ്ഞ വലിയ വിവാദങ്ങൾ, അതെ, വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്.
അതെ, ചർച്ചയായിരുന്നു. നീലപ്പെട്ടി വിവാദം.
അപ്പോൾ അതെന്താണ് നാടകമാണെന്ന് രാഹുൽ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിയമപരമായിട്ട് അവർ മറുപടി പറയേണ്ടി വരും. CPMും BJPയും മറുപടി പറയേണ്ടി വരുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെങ്കിലും കൂടുതൽ എന്താന്ന് നമുക്ക് നോക്കാം.
അതെ, അതിനൊരു തുടരന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നാണ് പറയുന്നത്.
പറയുന്നത്.